ട്രംപ്നോമിക്സ് തകർച്ചയിലേക്ക്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ തൊഴിൽ കണക്കുകൾ പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ കാലത്തെ സമ്പദ് വ്യവസ്ഥ എത്രത്തോളം ദുർബലമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കണക്കുകൾ. മെയ് ജൂൺ മാസങ്ങളിൽ മാത്രം രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം തൊഴിൽ നഷ്ടമായി. ഗോൾഡ്മാൻ സാക്സ് കണക്ക് കൂട്ടുന്നത് അടുത്ത തിരുത്തലിൽ കൂടുതൽ, അതായത് ഇനിയും കൂടുതൽ ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം വരെ തൊഴിൽ കുറയുമെന്നാണ്. പതിനഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടിവാണിത്. രണ്ട് വർഷത്തെ മൊത്തം നഷ്ടം എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം ജോലിയാണ്. പ്രശ്നത്തിന്റെ വേരുകൾ ട്രംപിന്റെ തന്നെ നയങ്ങളിലാണ്. അതായത് ടാരിഫുകൾ, ട്രേഡ് യുദ്ധങ്ങൾ നിർമ്മാണ മേഖലയെ പൂർണ്ണമായും തകർത്തുകൊണ്ടിരിക്കുകയാണ്. കടുപ്പമുള്ള കുടിയേറ്റ നിയമങ്ങൾ കാരണം അമേരിക്കയിൽ കടുത്ത തൊഴിലാളി ക്ഷാമം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം ഫെഡറൽ, അതായത് ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ആൾക്കാരെ ഗ്രൂപ്പായി പിരിച്ചുവിട്ടത് പൊതുമേഖലാ ജോലികൾ പൂർണ്ണമായും കുറച്ചു. ഇതിന്റെ ഫലമായി ഹയറിംഗ് നിലച്ചു, വളർച്ചയില്ല. അതുകൂടാതെ ഹൗസിംഗ് സെക്ടർ കണ്ടമാനം ഇടിഞ്ഞിരിക്കുകയാണ്. ഇതിനോടൊപ്പം inflation മൂന്ന് പോയിന്റ് എട്ട് ശതമാനം വരെ ഉയരുമെന്നാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടെ തൊഴിലില്ലായ്മ നാല് പോയിന്റ് ആറ് ശതമാനം വരെ കയറും. യഥാർത്ഥത്തിൽ ട്രംപിന്റെ ബൂമിംഗ് ഇക്കോണമി എന്ന് പറഞ്ഞ് പൊങ്ങച്ചമടിച്ചത് വെറും പേപ്പർ ഇക്കോണമി മാത്രമാണെന്നാണ് ഈ പുതിയ കണക്കുകൾ പുറത്തു കാട്ടുന്നത്. ഇതിനർത്ഥം എല്ലാവരും പേടിച്ച പോലെ തന്നെ അമേരിക്ക സ്റ്റാഗ്ഫ്ലേഷനിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്.